ഏഴ് വർഷം മുമ്പ് നിർമ്മാണം തുടങ്ങിയ ഇടുക്കിയിലെ സത്രം എയർ സ്ട്രിപ്പ് ഇനിയും യാഥാർത്ഥ്യമായില്ല. വനം വകുപ്പിന്റെ കടുംപിടുത്തം പദ്ധതിക്ക് തിരിച്ചടിയാകുന്നതായി വ്യാപക പരാതിയുണ്ട്. ഒരു റിപ്പോർട്ട്.
എൻ സി സി കേഡറ്റുകളുടെ പരിശീലനത്തിനായി രണ്ടായിരത്തി പതിനേഴിലാണ് ഇടുക്കി വണ്ടിപ്പെരിയാർ സത്രത്തിൽ പന്ത്രണ്ട് ഏക്കർ സ്ഥലത്ത് പന്ത്രണ്ട് കോടി മുതൽ മുടക്കിൽ എയർ സ്ട്രിപ്പ് നിർമ്മിച്ചത്. പൊതുമരാമത്ത് വകുപ്പ് തൊണ്ണൂറ് ശതമാനം നിർമ്മാണവും പൂർത്തിയാക്കി. മണ്ണിടിഞ്ഞ ഭാഗം പുനർനിർമ്മിക്കാൻ ആറ് കോടി മുപ്പത് ലക്ഷം രൂപയും അനുവദിച്ചു. എയർ സ്ട്രിപ്പിലേക്കുള്ള നാനൂറ് മീറ്റർ പാതയിൽ വനംവകുപ്പ് അവകാശവാദം ഉന്നയിച്ചതോടെയാണ് തർക്കമായത്.
ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ എൻ സി സി ആണ്. ഈ എൻ സി സി നടത്തിക്കൊണ്ടിരിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനവും പൂർത്തിയായി. രണ്ട് വിമാനങ്ങൾ അവിടെ ഇറങ്ങി പരീക്ഷണ പറക്കൽ നടത്തി, അത് വിജയകരമാണെന്ന് കണ്ടു. ഈ സന്ദർഭത്തിലാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അവിടേക്കുള്ള റോഡ് നാനൂറ് മീറ്റർ പണിയുന്നതിന് തടസ്സവാദം ഉന്നയിച്ചത്. ഇതിനോട് ആർക്കും യോജിക്കാൻ കഴിയില്ല എന്നുള്ളത് അറിയാവുന്ന കാര്യമാണ്.
ഇടുക്കിയിലും പമ്പ, ശബരിമല എന്നിവിടങ്ങളിലും അടിയന്തര സാഹചര്യമുണ്ടായാൽ ചെറുവിമാനങ്ങളും ഹെലികോപ്റ്ററും സത്രം എയർ സ്ട്രിപ്പിൽ ഇറക്കാമെന്ന് വ്യോമസേന സ്ഥിരീകരിച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ശബരിമല തീർത്ഥാടന കാലത്ത് ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് എയർ സ്ട്രിപ്പ് സജ്ജമാക്കാൻ ജില്ലാ collector N C C additional director ജനറലിന് കത്ത് നൽകിയിരുന്നു. ഇക്കാര്യം പ്രിൻസിപ്പൽ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററെ എൻ സി സിയും രേഖാമൂലം അറിയിച്ചു. അടിയന്തര പ്രാധാന്യമുള്ള കത്തിൽ പക്ഷേ തുടർ നടപടികളുണ്ടായില്ല.
മലയോര ജില്ലയായ ഇടുക്കിയുടെ സ്വപ്ന പദ്ധതിയാണ് സത്രം എയർ സ്ട്രിപ്പ്. അവസാന ഘട്ടത്തിലേക്കെത്തിയ പദ്ധതിയുടെ പൂർത്തീകരണത്തിന് തടസ്സമായി നിൽക്കുന്നത് വനംവകുപ്പ് മാത്രമാണെന്ന പരാതി ശക്തമാണ്. ഇത് മറികടക്കാൻ ഉന്നതതല ഇടപെടൽ ഉറപ്പാക്കിയ സത്രം എയർ സ്ട്രിപ്പ് എത്രയും വേഗം യാഥാർത്ഥ്യമാക്കണമെന്നാണ് ഉയരുന്ന പൊതു ആവശ്യം. ക്യാമറമാൻ റൈസൻ ഡി എസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.